ഉക്രെയ്ൻ വിഷയത്തിൽ വാഷിംഗ്ടണുമായുള്ള ബന്ധം വഷളാകുന്നതിനിടെ ആദ്യമായി യുഎസിനെ ശത്രുരാജ്യമെന്ന് അഭിസംബോധന ചെയ്ത് റഷ്യ രംഗത്തെത്തിയിരിക്കുകയാണ്. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവാണ് അമേരിക്കയെ ശത്രുരാഷ്ട്രമെന്ന് വിളിച്ചത്. സെന്റ് പീറ്റേഴ്സ്ബർഗ് സന്ദർശിക്കുന്നതിൽ നിന്ന് തന്നെ തടഞ്ഞുവെന്നും ഉദ്യോഗസ്ഥർ പാസ്പോർട്ട് കണ്ടുകെട്ടിയെന്നും മുൻ അമേരിക്കൻ ഇന്റലിജൻസ് ഓഫീസർ സ്കോട്ട് റിട്ടർ അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രസ് സെക്രട്ടറി പെസ്കോവിന്റെ ഈ പരാമർശം. ഞങ്ങളിപ്പോൾ അവർക്ക് ശത്രുരാജ്യമാണ്, അവർ ഞങ്ങൾക്ക് എങ്ങനെയാണോ അതുപോലെ, പെസ്കോവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പ്രശസ്ത റഷ്യൻ അന്വേഷണ വെബ്സൈറ്റായ ഏജൻസോ പറയുന്നതനുസരിച്ച് പെസ്കോവോ പുടിനോ ഒരിക്കലും അമേരിക്കയോ മറ്റ് സൗഹൃദമല്ലാത്ത രാജ്യങ്ങളെയോ റഷ്യയുടെ ശത്രുക്കളായി പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് ലോക ചരിത്രത്തിലെ ഒരു സുപ്രധാന നിമിഷമായാണ് ഇത് പരിഗണിക്കപ്പെടുന്നത്. ഉക്രൈന് US സൈനിക സഹായവും ആയുധങ്ങളും പണവും നൽകി പ്രോത്സാഹിപ്പിക്കുന്നതാണ് റഷ്യയ്ക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തത്. ഇത്തരം സഹായങ്ങൾ റഷ്യയെ ആക്രമിക്കാൻ ഉപയോഗിക്കപ്പെട്ടാൽ പ്രത്യാഘാതം കനത്തതായിരിക്കുമെന്ന് പ്രസിഡന്റ് putin കഴിഞ്ഞ ആഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ ക്രിമിയൻ പാലം റഷ്യ പുതുക്കി നിർമ്മിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. വലിയ ബാർജുകളുടെ ഒരു കൂട്ടം പാലത്തിന് 500 മീറ്റർ തെക്കു പടിഞ്ഞാറായി നേർരേഖയിൽ നങ്കൂരമിട്ടിരിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്നിലധികം ഉക്രേനിയൻ ആക്രമണങ്ങളെ അതിജീവിച്ചതാണ് ക്രിമിയൻ പാലം. എന്നിരുന്നാലും പാലം നിലനിൽക്കുന്ന കെർച്ച് കടലിടുക്കിൽ കൂടുതൽ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഭാവിയിലെ ആക്രമണങ്ങളെ നേരിടാൻ പാലത്തിന് കഴിയുമെന്നതാണ് ഉറപ്പാക്കാനുള്ള നിരവധി നടപടികളുടെ ഭാഗമെന്നും ഈ നീക്കം പറയുന്നുണ്ട്. ഈ ബാർജുകൾ സ്ഥാപിക്കുന്നതിലൂടെ മിസൈലുകൾ തെറ്റായി പതിപ്പിക്കാനാണ് റഷ്യ ലക്ഷ്യമിടുന്നത്. സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ നാം കാണുന്ന ബാർജുകൾ ഉപയോഗിച്ച് ഘടനയെ സംരക്ഷിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അവ പ്രാഥമികമായി മിസൈലുകളിൽ നിന്ന് സംരക്ഷിക്കാനാണ്. ബാർജുകൾ സ്ഥാപിച്ചിരിക്കുന്നതിനാൽ മിസൈലുകൾ പാലമായി തെറ്റിദ്ധരിച്ചേക്കാം. ഫ്രീഡം TV ചാനലിനോട് സംസാരിക്കവേ യുക്രൈനിലെ സൈനിക സേനയുടെ തെക്കൻ വിഭാഗത്തിന്റെ വക്താവ് ദിമിട്രി പെറ്റൻചുക് പറഞ്ഞതാണ് ഇപ്രകാരം. കൂടാതെ 12 മുതൽ 14 വരെ പെട്രോളിംഗ് ബോട്ടുകളും യുദ്ധക്കപ്പലുകളും റഷ്യ വീണ്ടും വിന്യസിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കാര്യമായ വ്യോമ പ്രവർത്തനം നടക്കുന്നുണ്ട്. പാലത്തിലേക്ക് പോകുന്ന മിസൈലുകളെ റഷ്യയ്ക്ക് തുടർച്ചയായി തടസ്സപ്പെടുത്താൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നുമുണ്ടെന്നും വക്താവ് കൂട്ടിച്ചേർത്തു. കൂടാതെ മോസ്കോ ഒരിക്കലും ആണവായുധങ്ങൾ ഉപയോഗിക്കില്ല എന്ന പാശ്ചാത്യ രാജ്യങ്ങൾ അനുമാനിക്കുന്നത് തെറ്റാണെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശം 1962-ലെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിക്ക് ശേഷം റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ ഏറ്റവും മോശമായ തകർച്ചയിൽ എത്തിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു ആഗോള യുദ്ധത്തിന്റെ അപകട സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ക്രെംലിൻ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉക്രൈനിലെ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ആദ്യമായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ മുതിർന്ന എഡിറ്റർമാരോട് മുഖാമുഖം സംസാരിച്ച putin സഖ്യത്തിന്റെ സൈനിക ശക്തിയെ ഉദ്ധരിച്ചുകൊണ്ട് റഷ്യയ്ക്ക് നാറ്റോയെ ആക്രമിക്കാൻ കഴിയുമെന്ന പാശ്ചാത്യ അവകാശവാദങ്ങളെ മണ്ടത്തരമെന്നാണ് തള്ളിക്കളഞ്ഞത്. എന്നാൽ ആണവായുധത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ രാജ്യത്തിന്റെ പ്രാദേശിക സമഗ്രതയ്ക്കോ പരമാധികാരത്തിനോ ഭീഷണിയുണ്ടെങ്കിൽ അത്തരം ആയുധങ്ങൾ ഉപയോഗിക്കാൻ റഷ്യയുടെ ആണവ സിദ്ധാന്തം അനുവദിച്ചിട്ടുണ്ടെന്ന് 71-കാരനായ ക്രെംലിൻ മേധാവി പ്രതികരിച്ചു. ചില കാരണങ്ങളാൽ റഷ്യ ഒരിക്കലും ഇത് ഉപയോഗിക്കില്ലെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ അത് സത്യമല്ല എന്നും 3 മണിക്കൂറിലധികമുള്ള അഭിമുഖത്തിൽ ഉക്രൈനിൽ ആണവ വർധനയുടെ അപകട സാധ്യതയെക്കുറിച്ച് റോയിട്ടേഴ്സ് ചോദിച്ചപ്പോൾ putin പറഞ്ഞു. News desk Keralakaumudi.